വളരെ കരുതലോടുകൂടി കേരളത്തിലെ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നില്ലെങ്കിൽ വലിയ ദുഃഖത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദേശീയ തലത്തിൽ
Sulaiman RaVuthar.
ഇവിടെ സവർണ ഫാസിസ്റ്റ് വർഗീയ ശക്തിയെ നേരിടാൻ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു ശക്തമായ നിര സൃഷ്ടിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള നീക്കങ്ങൾ വളരെ ദുർബലമാകും എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റുമായി CPM-ഉമായി സഹകരിച്ചുകൊണ്ട് ആ ഒരു പ്രവർത്തനത്തിൽ എൻ്റേതായ ഒരു എളിയ പങ്ക് വഹിക്കണമെന്ന് കഴിഞ്ഞ 3 വർഷക്കാലത്തെ രാഷ്ട്രീയ നിശബ്ദതയ്ക്കിടയിൽ ഞാൻ വളരെ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് CPM-ൻ്റെ ഭാഗമായി, അതിലൂടെ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി ഈ പോരാട്ടത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതാണ് വളരെ ഒരു രത്നച്ചുരുക്കമായി. ബാക്കി ഞാനിതെല്ലാം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാമോ.
ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഏത് സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലില്ല.
ഇല്ല.
പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ അവസാനം എനിക്കൊരു അറിയിപ്പ് കിട്ടി. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയിൽ ഒരു 25 കമ്മിറ്റിയിൽ എന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു അറിയിപ്പ് കിട്ടി. ഞാനത് നന്ദിപൂർവ്വം നിരസിക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി ഞാൻ പാർട്ടിയിലില്ല. പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല, പാർട്ടി പരിപാടികളില്ല. പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്രപരമായ വ്യതിയാനങ്ങളോടും സംഘടനാപരമായിട്ടുള്ള ചില പ്രവണതകളോടും വ്യക്തിപരമായി എന്നോട് പുലർത്തിയിട്ടുള്ള ചില വളരെ സഹിക്കാൻ വയ്യാത്ത അവഗണനയോടും ഒക്കെ പ്രതിഷേധിച്ച് ആകെക്കൂടി രൂപം കൊണ്ട ഒരു അവസ്ഥയിലാണ് ഈ തീരുമാനം.
ഈ അംഗത്വം പോലും ഇല്ലാത്ത ഒരാളെയാണ് പ്രചാരണ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത്.
അത് അവർ പറയേണ്ടതാണ്, അത് സുധാകരനോട് ചോദിക്കേണ്ട കാര്യമാണ്.
അതിനുശേഷം ഒരു കോണ്ടാക്ട് മറ്റോ ചെയ്തായിരുന്നോ?
ഇല്ല, ഞാൻ കോൺഗ്രസ് ഈ മറ്റേ എന്താണ് സുധാകരനും സതീശനും നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഞാൻ KPCC നിർവാഹക സമിതി അംഗമാണ്.
ഇല്ല.
അതാണ് എൻ്റെ പാർട്ടിയിലെ സ്റ്റാറ്റസ്. എൻ്റെ ഒരു സ്റ്റാൻഡ്, ഇപ്പോൾ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ല, അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനൊക്കെ തുടർന്നത്. അവിടെ ബൂത്തിലോ മണ്ഡലത്തിലോ ബ്ലോക്കിലോ ജില്ലയിലോ ഒന്നും ഇലക്ഷനില്ല. അവിടെ ഉമ്മൻചാണ്ടിയും രമേശും കൂടി തീരുമാനിക്കും. അവരുടെ കാലം കഴിഞ്ഞപ്പോൾ സുധാകരനും സതീശനും കൂടി തീരുമാനിക്കും. ഇടുക്കി ജില്ലയിൽ നിന്ന് 10 KPCC മെമ്പറാണ്, സുരേഷിനൊക്കെ അറിയാം. ആ 10 പേര് വന്നത് താഴെ നിന്നല്ല. ആ 10 പേര് ഉമ്മൻചാണ്ടിയും രമേശും സതീശനും മറ്റേ സുധാകരനും ഒക്കെ കൂടി ഇന്നതാണ് 10. ആ 10-ൽ സുലൈമാൻ റാവുത്തർ വേണോ വേണ്ടയോ അവർ തീരുമാനിക്കും, അല്ല പാർട്ടി പ്രവർത്തകരല്ല തീരുമാനിക്കും. അതിലൊക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നീട് എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ഈ പാർട്ടി പിന്നെ സുധാകരനും സതീശനും വന്നു കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ ആരുടെയും നേതാക്കന്മാരുടെ പുറകെ പോകുന്ന ഒരാളല്ല. ഞാൻ സുധാകരനെ 6 പ്രാവശ്യം ടെലിഫോൺ ചെയ്തു. എന്നെ ഒന്ന് തിരിച്ചു വിളിക്കുകയോ അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ഒരു PA Surendran എന്നാണ് പേര്. അദ്ദേഹം അപ്പോൾ PT തോമസുമായിട്ട് സംസാരിക്കുമ്പോൾ സുരേന്ദ്രനാണ് അദ്ദേഹമായിട്ട് അടുത്ത ഒരാൾ, അതുകൊണ്ട് സുരേന്ദ്രൻ ഒന്ന് വിളിക്കണം എന്നെന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സുരേന്ദ്രനെ വിളിച്ചപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞു, പ്രസിഡന്റ് കണ്ണൂരാണ്, തിരുവനന്തപുരത്ത് വന്നാൽ ഉടനെ ഞാൻ വിളിച്ച് ഞാൻ തന്നെ ഫോൺ തന്നോളാമെന്ന് പറഞ്ഞു. വന്നില്ല, വിളി വന്നില്ല. പിന്നെ സുധാകരൻ തൊടുപുഴ വന്നിരുന്നു. ഞാൻ പോയി കാണാൻ പോയില്ല. കാരണം 6 പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് തന്നെ ഡിസോൺ ചെയ്ത ഒരാളെ പിന്നെ ഞാൻ പോയി കാണേണ്ടതില്ല, അതൊരു സംഘടനാ മര്യാദയല്ലല്ലോ. അങ്ങനെ സുധാകരൻ വന്നു, അയാൾ പറഞ്ഞിട്ട് പോയി. അവിടെ തൊട്ട് ഞാൻ പിന്നെ പാർട്ടി പ്രവർത്തനങ്ങളിലില്ല, നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല, ഈ 3 വർഷം ഒരിടത്തുമില്ല. പിന്നെ മെമ്പർഷിപ്പ് വന്നപ്പോൾ ഞാൻ പുതുക്കാനും തയ്യാറായി. ഞാൻ കോൺഗ്രസ്സിലില്ല പിന്നെ. അപ്പോൾ കോൺഗ്രസ്സിനോടുണ്ടായിരുന്ന പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ അനുഭവങ്ങളുണ്ടായത്. അപ്പോൾ കോൺഗ്രസ്സിലില്ല എന്ന് തീരുമാനിച്ചു. ആ 3 വർഷക്കാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഒക്കെ വിലയിരുത്തി സമയമെടുത്ത് പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, BJP സവർണ ഫാസിസ്റ്റ് വർഗീയതയുടെ പ്രോഡക്റ്റാണെങ്കിൽ രാഹുൽ ഗാന്ധി ആ സവർണ ഫാസിസ്റ്റ് വർഗീയതയെ ഏറ്റവും ഭയപ്പെടുന്നൊരു ഭീരുവാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് സത്യം. അപ്പോൾ പിന്നെ ആ രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ പൗരത്വ ബില്ലിൻ്റെ പ്രശ്നം വന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി കോൺഗ്രസ് പാർട്ടിയല്ലേ, പ്രതിപക്ഷ പാർട്ടിയല്ലേ? രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പറയാൻ കഴിയുമോ? കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അവരുടേതായൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടില്ല ദേശീയ തലത്തിൽ. കോൺഗ്രസിന് സ്വാധീനമുള്ള ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എവിടെ എടുത്തു നോക്കിയാലും അവിടെയൊന്നും ഒരു മൂവ്മെൻറ്റും ഇതിനെതിരെ വന്നിട്ടില്ല. കേരളത്തിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗും സജീവമായി വന്നപ്പോഴാണ് അറച്ചറച്ച് കോൺഗ്രസ് ഒരു പേരിനൊരു സമ്മേളനം നടത്തിയത്. ഇപ്പോൾ പോലും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ അത് പറയുന്നില്ലല്ലോ, എന്തെങ്കിലും പറയുന്നുണ്ടോ? അവർ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വടക്കേ ഇന്ത്യയിലെ ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിലാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് കാണാൻ കഴിയും. ഇപ്പോൾ രാമക്ഷേത്ര പ്രശ്നമൊക്കെ വന്നപ്പോൾ അവർ ചാഞ്ചാടുകയാണ്.
ഇപ്പോൾ മോദി വെള്ളി ഇഷ്ടികയുമായി പോകുന്നു, തൊട്ട് പുറകെ കമൽനാഥ് വെള്ളി ഇഷ്ടികയായി പോവുകയാണ്. അവർ തമ്മിൽ മത്സരിക്കുകയാണ്. ആ ഭൂരിപക്ഷ വർഗീയതയുടെ പ്രതിനിധികൾ ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് മത്സരിക്കുന്ന രണ്ട് പാർട്ടികളായി ഇന്ത്യയിൽ കോൺഗ്രസും BJP മാറുമ്പോൾ ആ മറ്റേ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിനെ കറക്റ്റ് ചെയ്യാൻ പ്രബലമായ ഒരു ഇടതുപക്ഷ നിര ഉണ്ടാകണം എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനെടുത്ത രാഷ്ട്രീയ തീരുമാനം. അതിൻ്റെ പിന്നിൽ യാതൊരു പ്രലോഭനങ്ങളുമില്ല, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സ്വാധീനങ്ങളില്ല. ഞാൻ ഈ കാലയളവിൽ ഒരുപാട് സമയം നമുക്ക് ലഭിച്ചതുകൊണ്ട് എടുത്ത ഒരു തീരുമാനമാണ്.
പ്രചരണ സമിതി അംഗത്വം സംബന്ധിച്ച് രേഖാമൂലമുള്ള
അല്ല, വിളിച്ചതേ ഉള്ളൂ. രമേശ് ചെന്നിത്തല വിളിച്ചിരുന്നു. അതിൻ്റെ കൺവീനർ പന്തള സുധാകരനാണ്. രണ്ടുപേരും വിളിച്ചു. ഞാൻ രമേശൊക്കെ എൻ്റെ അടുത്ത സുഹൃത്താണ്. എന്നോട് താല്പര്യക്കുറവാണെന്ന് വെച്ചാൽ അവരുടെ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായി വരുമ്പോൾ ഞാൻ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതല്ല. അത് വ്യക്തിപരമായി ഈ എന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുള്ളത് ഈ സതീശനും സുധാകരനുമാണ്. രമേശ് വിളിച്ച് പറഞ്ഞു, രമേശ് ഇങ്ങനെ നിങ്ങളെ കൂടെ പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാനില്ല, ഈ 3 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോൾ രമേശ് ചോദിച്ചു, എന്താ റാവുത്തർ ഇതൊക്കെ കോൺഗ്രസ് അല്ലേ, ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, ഞാൻ തന്നെ എന്ത് പാടുപെട്ടിട്ട് ഇപ്പോൾ ഇതിനകത്ത് പെടുത്തിയെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട. അതിൽ കാര്യമില്ല. 3 വർഷമായി എന്നെ അന്വേഷിക്കാത്തവർ ഇവർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്വേഷിച്ചാൽ പോരല്ലോ. 3 പതിറ്റാണ്ട് കാലം എൻ്റെ ചോരയും വിയർപ്പും പകർന്നു കൊടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അവരത് കണ്ടില്ലല്ലോ. ഇവരെല്ലാം ഉണ്ടായിരുന്നില്ലേ? രമേശും ഉമ്മൻചാണ്ടിയും ഒക്കെ ജീവിച്ചിരുന്നില്ലേ? അവർക്ക് എന്നെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ഒരാൾ എന്നെ വന്ന് കണ്ടിട്ടില്ല. പിന്നെ എനിക്കെന്താ കമ്മിറ്റ്മെൻറ്റ് ആ പാർട്ടിയോട്? കോൺഗ്രസിലൂടെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും ഞാനായിട്ടില്ല. ഒരു ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കാൻ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്കെന്താ പിന്നെ കമ്മിറ്റ്മെൻറ്റ്?
ഈ
അതുകൊണ്ടാണ്
സുരേന്ദ്രനും സതീഷിനും അപമാനിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയാ?
ഞാനിവിടെ വിശദീകരിച്ചല്ലോ. ഈ പാർട്ടി ലീഡർഷിപ്പിലേക്ക് വരുന്നു, സുധാകരനും സതീശനും. ഞാൻ 6 പ്രാവശ്യം ടെലിഫോൺ ചെയ്തു. നിങ്ങൾ എന്നെ ടെലിഫോൺ ചെയ്താൽ ഞാൻ ആ കോള് കാണുമ്പോൾ തിരിച്ചു വിളിക്കുക എന്നുള്ളൊരു മര്യാദയല്ലേ? 6 പ്രാവശ്യം വിളിച്ചില്ല. 7ാമത് PT Thomas പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സുരേന്ദ്രനെ വിളിക്കുന്നു. സുരേന്ദ്രൻ എനിക്ക് വിളിച്ച് തന്നോളാമെന്ന് പറയുന്നു സുധാകരനെ. ആ സുധാകരൻ വിളിച്ചിട്ടില്ല. സുധാകരൻ തൊടുപുഴ വരുമ്പം ജസ്റ്റ് എന്നെ ഒന്ന് ഇൻഫോം ചെയ്യാമല്ലോ, റാവുത്തർ ഞാൻ തൊടുപുഴ വരുന്നുണ്ട്, നിങ്ങൾ അവിടെ വരെ വരണം, ഒന്ന് സംസാരിക്കണം നമുക്ക് എന്ന് പറയാമല്ലോ. ആ ധിക്കാരത്തിൻ്റെ സൃഷ്ടിയാണ് സുധാകരൻ.
അതാ ഞാൻ പറഞ്ഞത്, അതൊരു അവഗണനയല്ലേ, അപമാനിക്കലല്ലേ? ഈ സതീശനെ ഞാൻ വിളിച്ചിരുന്നു. സതീശനൊരു പരിചയം പോലും ഇല്ല. ഞാനിവിടെ KPCC നിർവാഹക സമിതി അംഗമാണ്. ഇവർ തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം എന്നെ ഓരോ സ്ഥലത്തേക്ക് പറഞ്ഞേക്കും. തിരുവാമ്പാടി പോയി ഒരു മാസം ഞാൻ അവിടെ താമസിച്ച് വർക്ക് ചെയ്യണം. പെരുമ്പാവൂർ പോയി അവിടെ താമസിക്കണം. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ 21-ന് കുന്നത്ത് നാടിൻ്റെ ചുമതല വന്ന് 3 മാസം ഞാൻ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കണം. കഴിഞ്ഞ ഡീൻ മത്സരിക്കുമ്പോൾ ഉടുമ്പൻചോല LDF അന്നും ലീഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ PT തോമസും ഡീനും നിർബന്ധമായി പറഞ്ഞു, എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, തണുപ്പടിച്ചവിടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിർബന്ധമായി പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചതാണ്. അവിടെയും അന്ന് 12,500 വോട്ട് ഡീൻ ലീഡ് ചെയ്തു ഉടുമ്പൻചോലയിൽ. അപ്പോൾ ഇത് എന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന തൊഴിലാളിയായി മാത്രം കോൺഗ്രസ് കണ്ടു എന്നുള്ളതാണ്. ഇത് സാധ്യമല്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കുവഹിക്കുമ്പോൾ പാർട്ടിയിലും ആ പങ്കുണ്ടാവണം. അത് അവർ കാണാതെ പോയി. അപ്പോൾ രമേശ് വിചാരിച്ചത് ഈ അവസാനം 25-ലൊന്നാക്കുമ്പോൾ ഞാൻ അതൊക്കെ അവിടെ പോയി ഇന്ദിരാഭവനിൽ പോയി കൈയും കൂപ്പി നിന്ന് വാങ്ങിച്ച് അവിടെ അടങ്ങി നിൽക്കുമെന്ന് വിചാരിച്ചു. അതിന് കിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ആത്മാഭിമാനമുണ്ട്, എനിക്ക് എൻ്റേതായ കോൺട്രിബ്യൂഷനുണ്ട്. ഞാൻ ജീവിക്കുന്ന നാട്ടിൽ, എൻ്റെ മണ്ഡലത്തിൽ, എൻ്റെ ജില്ലയിൽ എൻ്റേതായ പ്രവർത്തനം ഞാൻ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാൻ പിന്നെ എന്തിന് ഇവരുടെ കാല് പിടിക്കണം? ഇപ്പോൾ CP മാത്യുണ്ട്, EM അഗസ്തിയുണ്ട്, റോയി കെ പൗലോസുണ്ട്. ഒരാൾ പോലും എന്നെ വന്ന് കണ്ടിട്ട് റാവുത്തർ എന്ത് പറ്റി, നമുക്കിതൊരു പരിഹാരം ഉണ്ടാക്കണമല്ലോ. ഈ ജില്ലയിലെ സഹപ്രവർത്തകരാണ്. ഞാനാണ് 72-ല് ഇടുക്കി ജില്ല ഉണ്ടാകുമ്പോൾ ആദ്യത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്. എൻ്റെയും കൂടെ ഹെൽപ്പോടുകൂടി, എൻ്റെ സഹായത്തോടു കൂടി വന്നവരാണ് പല ആളുകളും. അവരെല്ലാം ഞാൻ പോകുന്നെങ്കിൽ ഒഴിവായി പോയിക്കോട്ടെ എന്നുള്ളൊരു മനോഭാവം എടുത്തു. സത്യം ഒരു നാൾ വിജയിക്കും, സംശയമില്ല. ഞാനെടുക്കുന്ന ഈ രാഷ്ട്രീയ നിലപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതീവമായ ചർച്ച ചെയ്യപ്പെടുന്ന ആളുകളിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ആ തരത്തിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തത്.
ഇതേപോലെ അപമാനിക്കപ്പെട്ടവർ ഇനിയും ഉണ്ടാകുകയില്ല ജില്ലയിൽ തന്നെ കോൺഗ്രസ്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ജില്ലയിലല്ല, സ്റ്റേറ്റിലുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്നെ വിളിച്ചു. അപ്പോൾ എന്നെ ചിലപ്പോൾ ഈ ന്യൂസ് ഫ്ലാഷ് ചെയ്തുകൊണ്ട് വിളിച്ചായിരിക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ 3 വർഷമായി ഒരു വിളി കാത്തിരുന്നതാണ്, ഒരാളും എന്നെ വിളിച്ചില്ല, കണ്ടില്ല. അയാളെന്നോട് പറഞ്ഞത്, ഞാൻ പേര് പറയില്ല, ഈ സതീശൻ ഇതിനെയും കൊണ്ടേ പോവുള്ളൂ, കോൺഗ്രസിനെയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലൊരാൾ ഇരിക്കുന്ന ഒരാളുടെ മനസ്സിൽ പോലും ഈ പോക്കിൽ അസംതൃപ്തിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, എനിക്ക് ചെയ്യാനുണ്ട്, അതാണ് എൻ്റെ ഒരു ബലം, ആത്മബലം. അവർക്ക് എന്ത് ചെയ്യുമെന്നുള്ള അങ്കലാപ്പിലാണ്. ഞാനിപ്പോൾ CPM ഭാഗമായി ഇപ്പോൾ ഈ നിമിഷം തൊട്ട് പ്രവർത്തനം ആരംഭിക്കുന്നു. എൻ്റെ ഇനി അങ്ങോട്ടുള്ള ജീവിതവും ആരോഗ്യവും ആയുസ്സും എല്ലാം ഈ പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടി ചെലവഴിക്കാം എന്ന് എനിക്ക് ബോധ്യമുണ്ട്.
അത് ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ അതിനൊരു ആ തരത്തിൽ തന്നെ ഒരു പകരം കോൺഗ്രസിനോട് ചോദിക്കുകയും ചെയ്യും, അതിന് സംശയമില്ല.